TCI വളരുകയും വളർത്തുകയും ചെയ്യാനൊരു മന്ത്രം. എന്നിലേക്കുള്ള ദൂരമാണ് ഏറ്റവും വലിയ ദൂരം. മരം നടാൻ ഏറ്റവും നല്ല സമയം 40 വർഷം മുമ്പായിരുന്നു, അത് പോയി. ഇപ്പോൾ ഇതാണ് ഏറ്റവും നല്ല സമയം. Believe those who are seeking the truth, doubt those who claim that they have found it. I want to dream wild, I dare to ask why not to achieve them. കണ്ടുമുട്ടിയവരാരും ഒന്നും തരാതെ പോയിട്ടില്ല. എതിരെ വന്ന അന്ധൻ പോലും വെളിച്ചം പകർന്നു. ഈ മൗനത്തിൻ്റെ മനോഹാരിതയെ നമുക്ക് നമ്മിലേക്കെടുക്കാം. 10/10/2025 നിലമ്പൂരിൽ TCI വർക്ക്ഷോപ്പിൽ മുഴങ്ങിക്കേട്ട മഹത് വചനങ്ങളാണ്. സൈനബ, നീ വന്നില്ലെങ്കിലും നിനക്കായി ഇത് ഞാൻ ചെയ്യുന്നു. കാണുന്നുണ്ടല്ലോ അല്ലേ? Process is important than product. Process നമ്മൾ മലയാളത്തിൽ പറയും, പരിശ്രമമാണ് നമ്മുടെ റിസൾട്ടിനേക്കാൾ വലുത് എന്ന്. ഇന്നത്തെ ശില്പശാല ആരംഭിച്ചത് ചാവക്കാട് DEO ആയിരുന്ന ഷർഫുനിസ ടീച്ചറിൻ്റെ മൈൻഡ്ഫുൾ ഈറ്റിങ്ങോടുകൂടിയാണ്. അതിനുവേണ്ടി ഷിജിയുടെ പറമ്പിലുണ്ടായ കക്കിരിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ നാരങ്ങയും ഉപ്പുമൊക്കെ ഇട്ട് സാലഡ് രൂപത്തിലാക്കി ഞങ്ങൾക്ക് ഓരോ പീസുകളായി ഷർഫുനിസ ടീച്ചർ തന്നെ തന്നു. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കേണ്ടത് ശരീരത്തിന് വളരെ ആവശ്യമാണ്. നമുക്കിപ്പോൾ ഭക്ഷണം അതിനെ നോക്കി ആസ്വദിച്ച് കഴിക്കാനായി സമയമില്ല. പക്ഷേ നമ്മൾ ഇത് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ കുറച്ച് ചിലപ്പോഴെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. അതിനാണ് ഈ വിധ ട്രെയിനിങ് നമുക്ക് ഉപകരിക്കുന്നത്. കുറച്ച് സമയം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ചെലവഴിക്കാൻ.
ഫുള്ളോടെ നോക്കുക. മനസ്സുകൊണ്ടാണ് നമ്മൾ നോക്കുന്നത്, ഹൃദയം കൊണ്ടാണ് നമ്മൾ നോക്കുന്നത്, കണ്ണുകൊണ്ടാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, സാവകാശം കണ്ണടക്കുക. ഒന്ന് മണത്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന മണം എന്തോ ആയിക്കോട്ടെ, മൂന്ന് കാര്യം എല്ലാത്തിനും അതിൻ്റെ മണം നിങ്ങൾ എങ്ങനെ അനുഭവിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചറിയാം.
ഇനി അത് ഭൂമിയുടെ നിന്നുണ്ടായി വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ആ ഒരു പ്രോഡക്റ്റിന്റെ ഓരോ കഷ്ണമാണ് ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ആ ഒരു കഷ്ണം കയ്യിലെത്തുമ്പോൾ അതിന്റെ പിന്നിൽ കണ്ണടച്ചിട്ട് കണ്ണടച്ചിട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. അതിന്റെ
നമ്മൾ പോകുന്ന നമ്മളെ സെൻസ് ഓർഗൻസ് ഒക്കെ രുചിച്ച് കണ്ട് നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് അത് കുട്ടികളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ സൂപ്പർ.
ആ ആ
അതുകൊണ്ട് നമുക്ക് വലിയ പ്രയാസമൊന്നും വരില്ല കുട്ടികൾക്ക് എത്തിക്കാൻ.
യെസ്.
എല്ലാവർക്കും അത് കൊടുത്തിട്ട് ഈ പറഞ്ഞ രീതിയിൽ ചെയ്താൽ അവരൊരിക്കലും ഭക്ഷണം വേസ്റ്റ് ചെയ്യില്ല.
ഓക്കെ.
ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആൾക്കാർ അവർ ഓർക്കുകയും ചെയ്യും.
Thank you.
പ്രസിദ്ധമായിട്ടുള്ള ഒരു ജപ്പാനീസ് രീതിയുണ്ട്, ഇക്കിഗായ്.
ആ ആ
ഇക്കിഗായ്.
ഇത്ര നാൾ പ്രകൃതിയിലുണ്ടായിരുന്ന ശബ്ദമോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആയിരുന്നു പറഞ്ഞ് കേൾക്കാതെ പോയി. ഇപ്പൊ നമ്മൾ.
ഇതിന് ശേഷം നമ്മുടെ ബോഡിയിലെ ഓരോ അവയവങ്ങളെയും കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതിലേക്ക് അലിയിപ്പിച്ച് ഒരു മെഡിറ്റേഷൻ അബ്ദു സാർ ലീഡ് ചെയ്തു.
എന്നുള്ള കൂടിയാണ്. കാരണം ആദ്യമായിട്ട് ഫിസയുടെ ഇവിടുത്തെ സാന്നിധ്യത്തെ പറ്റിയുമൊക്കെ ഈ ഗ്രൂപ്പിലേക്ക് ഒരു ചിന്ത എറിഞ്ഞത് ഫൈസലാണ്. ഞാനിങ്ങനെയാണ് കുറിച്ചത്: ഇതൊരു ലേണിംഗ് ജേണലാണ്. എനിക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം ലേണിംഗ് ജേണലാണ്. ഞാൻ ഏത് രാജ്യത്ത് പോയാലും എവിടെ പോയാലും കയറുന്ന ഒരേ ഒരു കടയേ ഉള്ളൂ, സ്റ്റേഷനറി കടയാണ്. അവിടുന്ന് ആ നാട്ടിലൊരു ശില്പശാല നടത്തിയതിന്റെ ഓർമ്മയ്ക്കൊരു ബുക്ക് വാങ്ങിക്കും. അങ്ങനെയൊക്കെയാണ്. ഫിസ ഇന്നലെ എഴുതി തന്ന ഒരു സെൻറ്റൻസാണ് ഇതിന്റെ തുടക്കം. ഓരോ ദിവസവും ഞാൻ എന്നെ സ്വയം തിരുത്താൻ ശ്രമിക്കാറുണ്ട് എന്നെഴുതിയ ഒരു കുട്ടിയാണ്. ഇങ്ങനെ ഒരു വാചകം എഴുതാൻ കഴിഞ്ഞ ഫിസ മോൾക്ക് അഭിനന്ദനങ്ങൾ. മോൾ പ്രിയങ്കരനായ റസലിന്റെ ജീവിത പങ്കാളിയായി എത്തിയ ശേഷം എന്റെയും മോളിയുടെയും ആത്മമിത്രങ്ങളായ അബ്ദു സബീലമാരോടൊപ്പം നിങ്ങളുടെ വീട്ടിൽ 2 രാത്രി അന്തി ഉറങ്ങിയതിന്റെ സന്തോഷം ഓർമ്മിക്കാൻ മോൾക്ക് ഈ ലേണിംഗ് ജേണൽ തരുന്നു. നല്ല തീപ്പൊരി ചിന്തകൾ, മഹദ്വചനങ്ങൾ, പഠനാനുഭവങ്ങൾ, വിചിന്തനങ്ങൾ ഒക്കെ കൊണ്ട് ഈ ബുക്ക് നിറയട്ടെ എന്ന ആശംസയോടുകൂടി ഇത് ഫിസയ്ക്ക് സമ്മാനിക്കാൻ ഞാൻ രാജീവിനെ ക്ഷണിക്കുകയാണ്.
ഫിസ അബ്ദു മാഷിന്റെ മരുമകളാണ് കേട്ടോ. ഫിസയ്ക്ക് ഈ TCI കോഴ്സിലേക്ക് വരുവാനുള്ള ഭാഗ്യം ഒരുക്കി കൊടുത്തത് അവളുടെ അമ്മായിയച്ഛൻ തന്നെയാണ്. Thank you Abdu മാഷേ.
ശരിക്കും TCI എന്ന് പറയുന്ന ആ ഒരു ആ ഒരു വലിയൊരു പ്രോഗ്രാം നമ്മുടെ കേരളത്തിലെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് മുഴുവൻ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താൻ പറ്റി എന്നുള്ളതാണ്. അത് ഞങ്ങളെ മുമ്പിൽ നിന്ന് നയിച്ച ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, പിന്നെ വളരെ കുറച്ച് മാത്രം സംസാരിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ ഈ വയോജന രംഗത്തും ഭിന്നശേഷി രംഗത്തും എല്ലാം ഒരുപാട് വ്യത്യസ്തമായ ഒരു ഇമാജിൻ തന്നെ പറയാം, ആ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് നടപ്പിലാക്കിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ 2023-ലെ കേരള സർക്കാരിന്റെ ഭിന്നശേഷി അവാർഡ് കിട്ടിയത് ഞങ്ങൾ പുൽപ്പറ്റ പഞ്ചായത്തിനാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും ഉണ്ടായിട്ടുള്ള ആ ഒരു നവോത്ഥാനം കൊണ്ടുവന്നതിന് ഈ 2024-ലെ
അബ്ദുൽ കലാം.
APJ Abdul Kalam Janamitra അവാർഡും അദ്ദേഹത്തിനെ തേടിയെത്തി. അപ്പോൾ തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ ആ ഒരു ഡെഡിക്കേഷന് വേണ്ടി സമർപ്പിക്കപ്പെട്ടത് തന്നെയാണ്. പിന്നെ എന്നെക്കുറിച്ച് പറയുന്നത്, ഞാനൊരു പ്രതിപക്ഷ മെമ്പറാണ്. എന്നിട്ടും ഞാൻ പറഞ്ഞു കൊടുത്ത തോമസ് സാറിൽ നിന്ന് പകർന്നു കിട്ടിയ ആ ചെറിയൊരു ആശയം അത് ഇവിടെ പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ നിന്നു. പിന്നെ അത് മാത്രമല്ല, ഈ 21 മെമ്പർമാരെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് ഒരു ചരിത്രത്തിൽ തന്നെ ഇടം നേടിക്കൊടുക്കാനുള്ള ഒരു പദ്ധതിയായിട്ട് അതിനെ ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഞങ്ങൾ
പുൽപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റാണ് അബ്ദുൾ റഹ്മാൻ സാർ.
ആവശ്യം ആ ആവശ്യം നിറവേറ്റി കൊടുക്കാന്നില്ല. ഇന്നിപ്പോൾ ഞാൻ ഒരു 10 ലക്ഷം റുപ്യേൻ്റെ നമ്മളെ മുൻഗണന വാർഡിൽ ബാബുവിൻ്റെ വാർഡിൽ അർഹതപ്പെട്ട ഒരു കേസ് നമ്മളത് കൊടുക്കാന്നില്ല.
എൻ്റെ ഗ്രൗണ്ടിന്, എൻ്റെ വാർഡിലെ ഗ്രൗണ്ടിന് 10 ലക്ഷം,
അപ്പോൾ ഇപ്പം ഖദീജ പ്രതിപക്ഷ മെമ്പറാണ്, പക്ഷെ അവിടുത്തെ ഗ്രൗണ്ടൊക്കെ പ്രതിപക്ഷ മെമ്പറിലാണ്. പക്ഷെ നമ്മളത് നോക്കില്ല, ഇത് ഉപയോഗിക്കുന്ന പൊതുജനങ്ങളാണല്ലോ, മെമ്പർമാരല്ലല്ലോ.
അത് 10 ലക്ഷം
മെമ്പർമാർക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ആ ഒരു അംശത്തിലൂടെ പോയോണ്ടാണ് കൂടെ. ഇന്നിപ്പോൾ ഞാൻ അവിടെ നിന്ന് വിളിച്ചപ്പം തോമസ് സാറിന്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്, മുഹസിനെ എടുക്കണില്ല. ഖദീജ പിന്നെ എടുത്തു, അല്ലെങ്കിൽ ഞാനിവിടെ എത്തൂല, കാരണം ഞാൻ മടങ്ങും. ഇത് എവിടെ വെച്ചിട്ട് നടക്കണമെന്ന് അറിയില്ല.
ഞാനിവിടെ
വരാ കുറച്ച് കാ മണിക്കൂർ വെയിറ്റ് ചെയ്തുകൊണ്ട് അതുപോലെ വലിയ ഉപകാരമായി കണ്ടുകൊണ്ട് അപ്പം നിങ്ങളൊക്കെ ഒന്നുകൂടി കാണാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അള്ളാ നമ്മൾ ഈ ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഫ്രീ ആവും. ഡിസംബറോട് കൂടി ഞങ്ങൾ ഫ്രീ ആവും. അപ്പം ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ സജീവമായിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും. എനിക്കൊരു താല്പര്യം നമ്മൾ കൂടിയിരിക്കലാണല്ലോ. അപ്പം അന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് 1387 ആളുകൾ പങ്കെടുത്തപ്പം നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പറയാനുള്ള ആൾക്കാരാണ്, 70 85 വയസ്സ് പ്രായമുള്ള ആളുകളാണ്. അപ്പൊ സഹോദരന്മാരൊക്കെ നമ്മൾ കൈ പിടിച്ച് പ്രായമുള്ള ആളുകളൊക്കെ പിടിച്ച് വയോജനങ്ങളെ പിടിച്ച് കൈ പിടിച്ച് കയറ്റും. അപ്പൊ അവരെ കൈ ഇങ്ങനെ വരക്കുക, കൈ വരച്ചിട്ട് നമ്മളെ അവരെ നെഞ്ഞത്തൂടെ നമ്മളെ കൈ കൊണ്ടേ വെക്കണം. അപ്പൊ അവരുടെ സന്തോഷമാണ്. ഇപ്പോഴും ഞാനിപ്പോ നടന്നു പോയെങ്കിലും ബൈക്കിൽ പോയെങ്കിലൊക്കെ ഇവർ കൈ കാണിക്കും ചേർന്ന് എന്താ നമ്മളെ പരിപാടി. അപ്പൊ ഇനി അവർക്ക് ഒരു കൂടി ഒന്നുകൂടി കൂടുന്നുണ്ട്, ഒരുമിച്ച് എല്ലാവരും കൂടി ഒന്ന് കൂടുന്നുണ്ട്. ഇനിയിപ്പോ അടുത്ത ഭരണസമിതി അനുസരിച്ച് നമുക്ക് എന്താ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ഇത്
വയോസൗഹൃദ പഞ്ചായത്ത് ഏറ്റവും മികച്ചത് ഏതാണ് എന്ന് നോക്കുമ്പം 24 മുതിർന്ന പൗരന്മാർക്ക് ഡയാലിസിസിനുള്ള പൈസ കൊടുത്തു പോലെയുള്ള കാര്യങ്ങൾ മറ്റു ചില കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കണം, അതിന് മുൻതൂക്കം കൊടുത്തു എന്നുമൊക്കെ മാറിപ്പോകുന്നു. ഇത് പകൽ പോലെ സത്യമല്ലേ? ഒരു യൂണിവേഴ്സിറ്റിയുടെ സഹകരണത്തോടു കൂടി 21 വാർഡുകളിലും 2 U3 യൂണിറ്റുകൾ വെച്ച് രൂപം കൊള്ളുന്നു. വൈസ് ചാൻസലർ അവിടെ വരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പക്ഷേ അതിനല്ല മുൻതൂക്കം പോകുന്നതെന്നുള്ളതാണ്. ഏതായാലും 6-ൽ 1 സംസ്ഥാന തലത്തിൽ 6 പഞ്ചായത്തുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു, അതിലൊന്നാണ്. പക്ഷേ അവസാനം വന്നപ്പോൾ മറ്റു ചില പരിഗണനകളൊക്കെ നമ്മുടെ നാട്ടിൻ്റെ രീതി അനുസരിച്ച് വന്നു പോയി എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഈ കോഴ്സിൻ്റെ ഒരു കമ്പോണൻറ്റ് ലേണിംഗ് ബൈ ഡൂയിങ്. ഇന്നലെ നമ്മൾ അതേപ്പറ്റി പറഞ്ഞു. ചെയ്തു പഠിക്കുക. എങ്ങനെയാണ് മുതിർന്ന പൗരന്മാരെ സംഘടിപ്പിക്കുന്നത്? ആദ്യമൊക്കെ അവരുടെ വീടുകളിൽ പോയി അവരെ വിളിച്ചുകൊണ്ട് വരണമായിരിക്കും. അവരെ വട്ടത്തിലിരുത്തുന്നു. അതെന്താണ് അവർക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ള തീംസ് എന്തൊക്കെയായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ, പരമേശ്വർ സാറ് പറഞ്ഞ പോലെ പാടാൻ കഴിവുള്ളവരുണ്ട്, പഴയ പാടത്ത് പാടിക്കൊണ്ടിരുന്ന പാട്ടുകളുണ്ട്. അതൊക്കെ ഒത്തിരി ഗൃഹാതുരത്വം ഉണർത്തുന്ന കാര്യങ്ങളാണ് മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം. അതിനൊക്കെ വേദി ഒരുക്കി സംഘടിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ചെയ്തു പഠിക്കണം. ഈ കോഴ്സിൽ 6 മാസത്തിനിടയിൽ നമ്മളതിന് ഒരു 6 റിപ്പോർട്ടെങ്കിലും അങ്ങനെ ചെയ്തതിൻ്റെതായിട്ട് വേണം. അതാണ് ഇപ്പോഴ് പുൽപ്പറ്റ പഞ്ചായത്തിൽ ഇതുപോലെ തന്നെ പാരലായിട്ടൊരെണ്ണം നടത്താനിരുന്നതാണ്. സൗമിനി ടീച്ചർ അതിൻ്റെ കോർഡിനേറ്ററാണ്. അപ്പൊ അവിടെ ഡിലേ വന്നതുകൊണ്ടാണ് നമ്മൾ അവരും കൂടെ ഇങ്ങോട്ട് ചേർത്ത് ഇത്രയും വലിയൊരു, സാധാരണ ഗ്രൂപ്പിനേക്കാൾ അല്പം വലിയ ഗ്രൂപ്പാണിത്, അത് നമുക്കറിയാം. പക്ഷേ അവരുടെ താല്പര്യം നമ്മൾ മാനിച്ച് അവരെ കൂടെ കൂടെ കൊണ്ടുപോവുകയാണ്. സോറി, ഇപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഇവരെ ശക്തിപ്പെടുത്തുക എന്നുള്ളത്. നമുക്ക് ഫീൽഡ് വർക്കിനുള്ള ഇടം പുൽപ്പറ്റ പഞ്ചായത്തിലുണ്ട്. അപ്പം ആ ഇടത്തില് നമുക്ക് വലിയ ദൂരമൊന്നുമില്ല. അവിടെ പോയി, പ്രത്യേകിച്ച് തൃശ്ശൂരുകാരൊക്കെ അവിടെയുള്ള പ്രവർത്തനങ്ങളിൽ പോയാൽ മതി. മലപ്പുറം ജില്ലയിലുള്ളവർക്കൊക്കെ അവിടെ പോയി ഈ കാര്യങ്ങൾ ചെയ്ത് പഠിക്കാൻ നമുക്ക് അവസരമുണ്ടാകട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഇനിയിപ്പം നിങ്ങൾക്ക് കണ്ടതും കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ ഉണ്ട്. കഴിയുമ്പോൾ നമ്മൾ കൾച്ചറൽ പ്രോഗ്രാമിലേക്ക് കടക്കണം. ആരാണ് ഈ പുൽപ്പറ്റ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു TCI U3A പരീക്ഷണം, അതിനെ സംബന്ധിച്ച് എനിക്കിത് പറയണമെന്ന് തോന്നുന്ന,
ഞാൻ ഷർഫുന്നീസ ആയിരുന്നു.
അറിയാമല്ലോ, മുൻ DEO ചാവക്കാട്.
DO എന്നുള്ളതിനേക്കാൾ എനിക്കിഷ്ടം അത് ആ ഒരു പോസ്റ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ സ്വസ്ഥമായിട്ട് ഇനി സമൂഹത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴി കിട്ടിയത്. 3 പഞ്ചായത്തിൽ U3A പ്രചരിപ്പിക്കാനും ശില്പശാല കൊടുക്കാനുമുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെല്ലുന്നപ്പോൾ നമുക്ക് കിട്ടിയത് ഈ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരും ഒരു ആശംസ പറഞ്ഞ് അവരങ്ങ് പോകും.
ഇവരെ കേൾക്കാനോ
അത് അവിടെ ഒരു പഞ്ചായത്തിലെ പ്രതിപക്ഷം എന്നുള്ളതല്ല, നല്ല വാക്കുകൾ. സാറ് പറഞ്ഞൊരു വാക്ക് എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, വർക്കത്തെന്ന്. ആ വർക്കത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണല്ലോ. ഞാനത് ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. വർക്കത്ത് എന്റെ മനസ്സിൽ കയറി പിടിച്ചൊരു വാക്കാണ്. അതെന്റെ മനസ്സിൽ വർക്കത്ത്, വർക്കത്ത്. ഓക്കെ, എനിവേ അവിടെ ഉണ്ടല്ലോ, അത് ഏതാണ്ടൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതാണ് അവിടെ നടക്കുന്നത്, അത് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്.
ഇന്നലത്തെ ശില്പശാല പുൽപ്പറ്റ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള അബ്ദുൾ റഹ്മാൻ സാറിൻ്റെ സാന്നിധ്യം കൊണ്ട് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം ഈ കോഴ്സിൽ ചേർന്നിരുന്നുവെങ്കിലും 2 മാസം കൂടി പഞ്ചായത്ത് കാലാവധി തികയ്ക്കേണ്ടിയിരുന്നതിനാൽ സാധിക്കാതെ പോയി.